എറണാകുളം വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ മത്സ്യക്കച്ചവടക്കാരുടെ പ്രതിഷേധം. അനധികൃത സ്റ്റാളുകൾ പൊളിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം. അവിടെ കുറച്ച് ശക്തമാകുന്നുണ്ട്. ആ ചേച്ചി കട്ടയ്ക്ക് നിൽക്കുകയാണ്. സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹമുണ്ട്. ആ ചേച്ചി പറഞ്ഞത് ഇത് മറ്റു ഉപജീവനമാർഗം തരാതെ ഞങ്ങൾ അവിടുന്ന് മാറില്ല, വേണമെങ്കിൽ പോയി ജയിലിൽ പോയി കിടക്കാമെന്നൊക്കെ ആ ചേച്ചി വളരെ ഊർജ്ജത്തിൽ ആവേശത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ആ പ്രതിഷേധം അവിടെ ശക്തമാവുകയാണ്. അവർ പറയുന്നത് അത് ഈ പറയുന്ന ജിഡയുടെ സ്ഥലത്ത് അനധികൃതമായി കിട്ടിയ സ്റ്റോളുകളാണ് ആണെങ്കിൽ പൊളിച്ചു മാറ്റണം. പക്ഷേ പൊളിച്ചു മാറ്റുമ്പോൾ അവിടെ മത്സ്യം വിറ്റ് ജീവിക്കുന്ന പാവങ്ങളായ മനുഷ്യർക്ക് മറ്റു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കണം. അതിനുശേഷം പൊളിക്കുക എന്ന് പറയുന്നത് മാനുഷികമാണ്, ഉത്തരവാദിത്തമാണ്, അത് ചെയ്യേണ്ടതാണ്. അതിലാണ് പ്രതിഷേധം. റാഫി കരീം കൊച്ചിയിൽ തുടരുന്നുണ്ട്. റാഫി, അത് കുറച്ച് കടുക്കുന്നുണ്ടോ പ്രതിഷേധം?
ശക്തമായ പ്രതിഷേധത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. കാരണം നേരത്തെ ഒരു 5 കടകൾ പൊളിച്ചു നീക്കിയിരുന്നു. 2 നിരകളിലായിട്ടാണ് ഈ ജിഡയുടെ സ്ഥലത്ത് ഈ മത്സ്യവില്പന സ്റ്റാളുകൾ ഉള്ളത്. അതിലൊരു നിര ഇപ്പോൾ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. രണ്ടാം നിരയിലേക്ക്, അതായത് മുൻനിരയിലെ കടകൾ പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി JCB വീണ്ടും എത്തിയപ്പോഴാണ് ശക്തമായ പ്രതിഷേധത്തിലേക്ക് വീണ്ടും ഇവിടുത്തെ മത്സ്യവില്പനക്കാരെത്തിയിരിക്കുന്നത്. ഇവർ ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല എന്നുള്ളതാണ്. മുന്നറിയിപ്പ് നൽകാതെയാണ് ഇത്തരത്തിലേക്കൊരു നടപടി ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രധാനമായി ഇവർ പറയുന്നത്. മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ 14 ദിവസം മുൻപ് ഇവർക്ക് മുന്നറിയിപ്പ് നൽകി എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഇവർ ഇവിടുന്ന് താൽക്കാലികമായി വച്ചുകെട്ടിയ ഈ ഷെഡുകളിൽ നിന്ന് മാറാൻ തയ്യാറല്ല. ഇവർക്കൊരു സ്ഥിരമായൊരു മാർക്കറ്റ് സംവിധാനം ഇവിടെ വേണമെന്നുള്ളൊരു ആവശ്യമാണുള്ളത്. ഒരു മാർക്കറ്റ് സംവിധാനവും ഹാർബറും ഇവിടെ വേണമെന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന മറുപടി. എന്നാൽ ഇവിടുന്ന് പൊളിച്ചു മാറ്റി ഇവിടുന്ന് കൊണ്ടുപോകാൻ ഇവർ സമ്മതിക്കുന്നില്ല. ഇവർ ശക്തമായ പ്രതിഷേധത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തുന്നു.
യെസ്, റാഫി കരീമാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. പ്രതിഷേധം ശക്തമാവുകയാണ്. 14 ദിവസം മുമ്പ് പറഞ്ഞു എന്ന് പറയുന്നത് കൊണ്ട് അവർക്ക് മറ്റൊരു ഉപജീവനം, ഇത് ഒരുപാട് പൈസ ഉള്ള മനുഷ്യന്മാരൊന്നുമല്ല, പാവങ്ങളാണ്. അപ്പോൾ അവർക്ക് ഉപജീവനമാർഗം ഉണ്ടാക്കി കൊടുക്കണം. അതിനുശേഷമാണ് അത് പൊളിച്ചു മാറ്റേണ്ടത്. അപ്പോൾ എന്തായാലും അവിടെ പ്രതിഷേധം ശക്തമാവുകയാണ്.